ആളുകൾക്ക് ഇഷ്ടമില്ലാത്തതായി തിരഞ്ഞെടുക്കപ്പെട്ട ശരീരഭാഗം ഏത്? വയർ, കാൽ, ചെവി, മുതുക്. ഉത്തരം വയറ്. നോൺ സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് ക്ലിനിക്കിൻ്റെ പുതിയ ഗവേഷണമനുസരിച്ച് ശരീരത്തിലെ ഏറ്റവും വെറുക്കപ്പെട്ട ഭാഗമായി വയറുകളെ തെരഞ്ഞെടുത്തു. ഏറ്റവും വലിപ്പമുള്ള കൂടുണ്ടാക്കുന്ന പക്ഷി ഏത്? സ്വിഫ്റ്റ്ലൈറ്റ്, മൈന, മൊട്ടക്കഴുകൻ, ഒട്ടകപ്പക്ഷി. ഉത്തരം മൊട്ടക്കഴുകൻ. കഷണ്ടിക്കഴുകൻ്റെ കൂടുകൾ ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിക്കൂടുകളാണ്. ഇന്ത്യയിൽ പക്ഷികൾക്ക് വേണ്ടി ആരംഭിച്ച ആദ്യത്തെ ആശുപത്രി എവിടെയാണ്? കൊച്ചി, കൊൽക്കത്ത, ചെന്നൈ, ഡൽഹി. ഉത്തരം ഡൽഹി. ഡൽഹിയിലെ ചാരിറ്റി ബേർഡ്സ് ഹോസ്പിറ്റൽ ഇന്ത്യയിലെ ആദ്യത്തെ പക്ഷി ആശുപത്രി എന്ന വിശേഷണം അഭിമാനത്തോടെ സ്വന്തമാക്കി. വേദന വളരെ കുറവുള്ള ജീവിവർഗമേത്? പക്ഷികൾ, ഉരഗങ്ങൾ, മത്സ്യം, മനുഷ്യൻ. ഉത്തരം മത്സ്യം. സസ്തനികൾക്കും പക്ഷികൾക്കും അസാധാരണമായ ബോധത്തിന് ആവശ്യമായ ന്യൂറൽ ആർക്കിടെക്ചർ ഉള്ളപ്പോൾ മത്സ്യത്തിന് ഈ അവശ്യ സ്വഭാവങ്ങൾ ഇല്ലെന്നും അതിനാൽ വേദന അനുഭവപ്പെടില്ലെന്നും പറയുന്നു. സ്ഥിരമായി പേടിസ്വപ്നം കാണുന്നതിനുള്ള കാരണം? സന്തോഷം, ഭയം, സ്ട്രെസ്, ആകാംക്ഷ. ഉത്തരം സ്ട്രെസ്. പിരിമുറുക്കം അല്ലെങ്കിൽ ഉത്കണ്ഠ ഉൾപ്പെടെ നിരവധി ഘടകങ്ങളാൽ പേടിസ്വപ്നങ്ങൾ ഉണ്ടാകാം. ജീവിതത്തിലെ സാധാരണ സമ്മർദ്ദങ്ങൾ പേടിസ്വപ്നങ്ങൾക്ക് കാരണമാകുന്നു. പാവപ്പെട്ടവൻ്റെ പശു എന്നറിയപ്പെടുന്ന മൃഗമേത്? എരുമ, ആട്, ഒട്ടകം, കഴുത. ഉത്തരം ആട്. ആടുകളെ പാവപ്പെട്ടവൻ്റെ പശു എന്ന് വിളിക്കുന്നു. കാരണം അവയ്ക്ക് കുറഞ്ഞ നിക്ഷേപം മതി. മാത്രമല്ല വളർത്തുവാനും ചിലവ് കുറവാണ്. ഏത് പാമ്പ് കടിച്ചാലാണ് വേദന ഇല്ലാത്തത്? രാജവെമ്പാല, അണലി, വെള്ളിക്കെട്ടൻ, ചേര.
ഉത്തരം വെള്ളിക്കെട്ടൻ. വെള്ളിക്കെട്ടൻ, മോതിരവളയൻ, ശംഖുവരയൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ക്രെയ്റ്റ് കടിച്ചാൽ മിക്കപ്പോഴും വേദനയുണ്ടാകില്ല. പഞ്ചർ മുറിവുകൾ പ്രകടമാകണമെന്നുമില്ല. ലൈംഗിക ആസക്തി വർദ്ധിപ്പിക്കുന്ന അസുഖമേത്? പ്രമേഹം, ചുഴലി, മൈഗ്രെയിൻ, ഹൃദ്രോഗം. ഉത്തരം മൈഗ്രെയിൻ. വിട്ടുമാറാത്ത മൈഗ്രെയിനുകൾ അനുഭവിക്കുന്ന ആളുകൾക്ക് സെറോടോണിൻ്റെ അളവ് കുറവാണ്. ഇത് വേദനയും വികാരങ്ങളും മോഡുലേറ്റ് ചെയ്യുന്നുണ്ട്. ഈ പ്രതിഭാസം പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരുപോലെയാണ്. ശരീരം തണുപ്പിക്കാൻ കാലിൽ മൂത്രമൊഴിക്കുന്ന പക്ഷിയേത്? പെൻഗ്വിൻ, ഒട്ടകപ്പക്ഷി, കഴുകൻ, മൈന. ഉത്തരം കഴുകൻ. തണുപ്പ് നിലനിർത്താൻ ടർക്കി കഴുകന്മാർ കാലിൽ മൂത്രമൊഴിക്കും. ഇതിനെ യൂറോഹൈഡ്രോസിസ് എന്ന് വിളിക്കുന്നു. അവരുടെ കാലുകളിൽ നിന്ന് മൂത്രം ബാഷ്പീകരിക്കപ്പെടുമ്പോൾ അത് ഒരു തണുപ്പിക്കൽ പ്രഭാവം ഉണ്ടാക്കുന്നു. പാവപ്പെട്ടവന്റെ സുഹൃത്ത് എന്നറിയപ്പെടുന്ന പച്ചക്കറി ഏത്? ചീര, ഉരുളക്കിഴങ്ങ്, ക്യാബേജ്, സവാള. ഉത്തരം ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് ഒരു സാമ്പത്തിക ഭക്ഷണമാണ്. അവ മനുഷ്യന്റെ ഭക്ഷണത്തിന് കുറഞ്ഞ ചിലവിൽ ഊർജം നൽകുന്നു. പങ്കാളികളെ അടക്കി ഭരിക്കുന്നവർ ജനിക്കുന്ന മാസം? ജനുവരി, മാർച്ച്, ജൂൺ, ആഗസ്റ്റ്. ഉത്തരം മാർച്ച്. മാർച്ച് മാസത്തിൽ ജനിക്കുന്നവർ പങ്കാളികളെ അടക്കി ഭരിക്കുന്നവർ ആയിരിക്കും. നല്ലപോലെ ബന്ധങ്ങൾ കൊണ്ടുപോകാനും ഇവർക്കറിയാം. എല്ലാത്തിലും പെർഫെക്ഷൻ ആഗ്രഹിക്കുന്നവർ കൂടിയാണിവർ. വിഷം എന്ന് കരുതി പണ്ട് ഉപയോഗിക്കാതിരുന്ന പച്ചക്കറി ഏത്? ഉരുളക്കിഴങ്ങ്, ബീൻസ്, തക്കാളി, ബീറ്റ്റൂട്ട്. ഉത്തരം തക്കാളി. വിഷ ആപ്പിൾ എന്നായിരുന്നു തക്കാളിയെ വിളിച്ചിരുന്നത്. കാരണം പ്രഭുക്കന്മാർ അത് കഴിച്ച് അസുഖം ബാധിച്ച് മരിച്ചു എന്നതാണ്. എന്നാൽ സത്യം സമ്പന്നരായ യൂറോപ്പിൽ ഉയർന്ന ലെഡ് അംശമുള്ള പ്യൂറ്റർ പ്ലേറ്റുകൾ ഉപയോഗിച്ചു എന്നതാണ്. തക്കാളിയിൽ അസിഡിറ്റി വളരെ കൂടുതലായതിനാൽ ഈ പ്രത്യേക ടേബിൾ വെയറുകളിൽ വെക്കുമ്പോൾ പ്ലേറ്റിൽ നിന്ന് ഈയമിളകും. ഇത് ലെഡ് വിഷബാധ മൂലം നിരവധി പേരുടെ മരണത്തിന് ഇടയാക്കി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.